മഹാരാഷ്ട്രയിലെ അമരാവതിയിൽ കഴിഞ്ഞ തവണ കോൺഗ്രസ് എൻസിപി സ്വതന്ത്രയായി ജയിച്ച navneet rana ബിജെപിയുടെ ഏഴാം പട്ടികയിൽ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി. കർണാടകയിലെ ചിത്രദുർഗ സംവരണ മണ്ഡലത്തിൽ മുൻ ഉപമുഖ്യമന്ത്രി ഗോവിന്ദ് കർജോളിനെയും പാർട്ടി പ്രഖ്യാപിച്ചു. 2019-ൽ കോൺഗ്രസ് എൻസിപി പാർട്ടികളുടെ പിന്തുണയോടെയാണ് റാണെ അന്ന് ബിജെപിക്കൊപ്പമായിരുന്ന ശിവസേനയുടെ ആനന്ദ് റാവു അദ്സുലിനെ തോൽപ്പിച്ചത്. ഇതോടൊപ്പം ആന്ധ്രാപ്രദേശ് നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള 10 സ്ഥാനാർത്ഥികളെയും ഹരിയാനയിൽ കർണാലിലെ ഉപതെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രി നയാബ് സിംഗ് സൈനിയുടെ സ്ഥാനാർത്ഥിത്വവും പ്രഖ്യാപിച്ചു. കർണാലിൽ മുൻ മുഖ്യമന്ത്രി മനോഹർ ഖട്ടർ രാജിവെച്ച ഒഴിവിലാണ് ഉപതെരഞ്ഞെടുപ്പ്. ആന്ധ്രയിൽ ടിഡിപി ജനസേന പാർട്ടിക്കൊപ്പമാണ് സഖ്യമായാണ് ബിജെപി മത്സരിക്കുന്നത്. മഹാരാഷ്ട്രയിലെ മഹായുതി സഖ്യത്തിലെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഇന്നുണ്ടാകും. എൻസിപി അജിത് പവാർ വിഭാഗവും ശിവസേന ഷിൻഡെ വിഭാഗവും ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക പുറത്തുവിട്ടേക്കും. മഹാവികാസ് അഘാഡിയിൽ തർക്കം തുടരുന്നതിനിടെ എൻസിപി ശരത് പവാർ വിഭാഗവും ഇന്ന് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചേക്കും. അതിനിടെയാണ് ആന്ധ്രാപ്രദേശിലെ അമരാവതി മണ്ഡലത്തിലെ എംപിയായ navneet rana ബിജെപിയിൽ ചേർന്നത്. മഹാവികാസ് അഘാഡി സഖ്യം തർക്കത്തിലിരിക്കെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാനുള്ള ഒരുക്കത്തിലാണ് മഹായുതി സഖ്യം. ബരാമതിയിൽ സുനേത്ര പവാറിന്റെയും റായ്ഗഡിൽ സുനിൽ തത്കറയുടെയും പേരുകൾ എൻസിപി അജിത് പവാർ വിഭാഗം പ്രഖ്യാപിച്ചിരുന്നു. മുംബൈയിലെ സീറ്റുകളിൽ ശിവസേനയും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കും. എൻഡിഎ സഖ്യത്തിലേക്ക് അടുത്ത് രാജ് താക്കറേക്ക് സീറ്റ് നൽകുമോ എന്നതിൽ ഇപ്പോഴും വ്യക്തത വന്നിട്ടില്ല. സംസ്ഥാനത്ത് 24 സീറ്റുകളിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച ബിജെപി 6 സീറ്റുകളിൽ കൂടി പ്രഖ്യാപനം നടത്തിയേക്കും. നാസിക്കിൽ നിന്നും മുതിർന്ന എൻസിപി നേതാവും മന്ത്രിയുമായ ഛഗൻ ഭുജ്ബലിനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കും. ശിവസേന ഷിൻഡെ വിഭാഗവും ബിജെപിയുടെ അവകാശവാദം ഉന്നയിക്കുന്ന സീറ്റാണ് നാസിക്. മഹാവികാസ് അഘാഡിയിൽ തർക്കം തുടരുന്നതിനിടെയാണ് എൻസിപി ശരത് പവാർ വിഭാഗം ഇന്ന് സഖ്യത്തിലേക്കുള്ള ധാരണ പ്രകാരം 10 സീറ്റുകളിലേക്കുള്ള സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുക. കോൺഗ്രസുമായി തർക്കം നീണ്ടു നിൽക്കുന്ന ഭീവണ്ടിയിലും എൻസിപി സ്ഥാനാർത്ഥിയെ നിർത്തുമെന്നാണ് സൂചന. ഇന്നലെ ചേർന്ന പാർലമെന്ററി പാർട്ടി യോഗം സ്ഥാനാർത്ഥി പട്ടികയ്ക്ക് അംഗീകാരം നൽകിയിരുന്നു. അതിനിടെയാണ് അമരാവതി എംപി navneet rana ബിജെപിയിൽ ചേർന്നത്. ഇത്തവണ അമരാവതിയിലെ ബിജെപി സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് പാർട്ടി അംഗത്വം എടുത്തത്. ബിജെപി മഹാരാഷ്ട്ര അധ്യക്ഷൻ ചന്ദ്രശേഖരൻ ബവൻകുലെ അംഗത്വം നൽകി. ലവ് ഇൻ സിംഗപ്പൂർ എന്ന മലയാള സിനിമയിലടക്കം തെന്നിന്ത്യൻ ചലച്ചിത്രങ്ങളിൽ നായികയായിട്ടുണ്ട് Navneet Rana. News desk Youtalk.